കേരള തീരത്ത് മുങ്ങിയ എൽസ ത്രീ കപ്പലിന്റെ ഉടമസ്ഥരായ എം എസ് സിയുടെ മറ്റൊരു കപ്പൽ തടഞ്ഞുവയ്ക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. വിഴിഞ്ഞം തുറമുഖത്ത് നങ്കൂരമിട്ടിരിക്കുന്ന എം എസ് സിയുടെ മാനസ എഫ് എന്ന കപ്പൽ തടഞ്ഞുവയ്ക്കാനാണ് നിർദ്ദേശം നൽകിയത്. വിഴിഞ്ഞം തുറമുഖ അധികൃതർക്കാണ് ഇത് സംബന്ധിച്ച് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കാഷ്യൂ എക്സ്പോർട്ട് പ്രൊമോഷൻ കൗൺസിൽ നൽകിയ ഹർജിയിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. മുങ്ങിയ കപ്പലായ എൽസയിൽ കശുവണ്ടി ഉണ്ടായിരുന്നു. തങ്ങൾക്ക് ആറു കോടി രൂപ നഷ്ടമുണ്ടായതാണ് കാഷ്യൂ പ്രൊമോഷൻ കൗൺസിൽ പറയുന്നത്. ഈ നഷ്ടം നികത്തണമെന്നാണ് ഇവരുടെ ആവശ്യം. ഈ സാഹചര്യത്തിൽ ആറു കോടിയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് കോടതിയിൽ ഹാജരാക്കിയാൽ കപ്പൽ വിട്ടു നൽകാമെന്നും ഹൈക്കോടതി അറിയിച്ചു. പണം കെട്ടിവെക്കാമെന്ന് എം എസ് സി കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം ബോണ്ട് നൽകാമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. M S C Elsa three മുങ്ങിയതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കേസെടുക്കാമെന്നും ഹൈക്കോടതി നേരത്തെ അറിയിച്ചിരുന്നു. കേരള തീരത്തു നിന്നും എൺപത്തെട്ട് നോട്ടിക്കൽ മൈൽ അകലെ വൻ ഹൈ അഞ്ഞൂറ്റി മൂന്ന് കപ്പലിൽ തീപിടുത്തമുണ്ടായ രണ്ടാമത്തെ കപ്പലപകടം കൂടി ഈ കേസിന്റെ ഭാഗമാക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. കൃത്യമായ നടപടി എടുക്കണം. ഇതുവരെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കപ്പലപകടത്തിന്റെ പേരിൽ എത്ര പണം ചെലവാക്കിയെന്ന് കോടതി ആരാഞ്ഞു. ഇത് ജനങ്ങളുടെ നികുതി പണമാണ്. എന്തിനാണ് പൊതുജനത്തിന്റെ പണം ചെലവഴിക്കുന്നതെന്നും കപ്പൽ കമ്പനിയിൽ നിന്നും ഇതിനു വേണ്ടുന്ന തുക ഈടാക്കണമെന്നും സർക്കാരിനോട് ഹൈക്കോടതി നിർദ്ദേശിച്ചു.